Hi amigos, welcome to my channel, TheThrissurGirlInLondon.
അപ്പം എൻ്റെ കല്യാണ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഇതുവരെ തീർന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയൊരു ലോങ് വീഡിയോയും കൂടെ ഇട്ടിട്ട് ഇതങ്ങ് അവസാനിപ്പിക്കാമെന്ന്. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണിത്.
അമ്മ അമ്മ
ചിന്നൂസ്, അയ്യോ എൻ്റെ അമ്മേ, അവള് ഒളിച്ചിരിക്കണോ? എന്നാ നിന്നെ എടുക്കാൻ എനിക്കറിയാം. ഒളിക്ക് നീ, ഒളിക്കടി പറ നീ. ബ്ലം.
അം
ഇതാണ് ചിന്നു വെള്ളയപ്പം.
ഇതാണ് അച്ചുമേമ വെള്ളയപ്പം.
ഇത് മിന്നു വെള്ളയപ്പം. ചിന്നു എന്താ കഴിക്കണേന്ന് പറഞ്ഞേ?
അച്ചുമേമേനെ.
മിന്നു എന്താ കഴിക്കണേന്ന് പറഞ്ഞേ? പറ മിന്നൂഷ് എന്താ കഴിക്കണേ?
ഇത്
എന്താ പേര് പറ.
വെള്ളയപ്പം.
വെള്ളയപ്പം എന്ത് കറിയാ?
സാമ്പാറ്.
സാമ്പാറാ.
അപ്പം അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ റിസപ്ഷന് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഹായ്. ഇന്നലെ ആരുടെ കല്യാണമായിരുന്നു?
ഇതിന്റെ
ഇതിന്റെ ഞാൻ ഓരോന്ന് പറ.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകിട്ടായിരുന്നു ഏട്ടൻ്റെ വീട്ടിലെ റിസപ്ഷൻ. അപ്പം അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടികളും കാര്യങ്ങളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഡാൻസ് ഉണ്ടായിരുന്നു എന്ന്. അപ്പം അച്ഛനെയും കൂടെ ഞങ്ങൾ അതിലേക്ക് എടുത്തിട്ടു, അച്ഛനോടും കൂടെ ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട്. അപ്പം അച്ഛൻ്റെ വക പ്രാക്ടീസും അച്ഛനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കലും ഡാൻസ് കളിക്കലൊക്കെ ആയിട്ട് രാവിലെ ഭയങ്കര രസമായിരുന്നു. സമയം പോയത് ഞങ്ങൾ തന്നെ അറിഞ്ഞില്ല. പക്ഷേ അച്ഛൻ കല്യാണത്തിന് റിസപ്ഷന് ഡാൻസ് കളിച്ചില്ല കേട്ടോ. കാര്യം അച്ഛൻ ആ സമയമായപ്പോഴത്തേക്കും നാണക്കെ നാണല്ല, അച്ഛൻ എന്തോ ഒരു ഇൻസെക്യൂരിറ്റി, അത് കാരണം അച്ഛൻ കളിച്ചില്ല. അച്ഛനോട് കളിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ തന്നെ പോയി മാറി നിന്നൊക്കെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യായിരുന്നു. ഞങ്ങൾ കളിക്കാൻ പറഞ്ഞ പാട്ട് മോണിക്കായിരുന്നു കേട്ടോ.
അങ്ങനത്തെ
രാവിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയായി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് കാറിലും പിന്നെ ട്രാവലറിലുമായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്.
ഇറങ്ങി
അപ്പം ഞാനും ഏട്ടനും ട്രാവലറിലാണ് കയറിയത്. അപ്പം നമുക്ക് ചില്ലടിച്ച് ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്തൊക്കെ പോകാനാണെന്നുണ്ടെങ്കിൽ സാരിയൊക്കെ എടുത്ത് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടൊക്കെയായിരുന്നു പോകണുണ്ടായിരുന്നത്.
പോവാലോ.
എന്ത് പറയാനാ, മൊത്തം ഡാൻസ് കളിച്ച് ആകെ വേർത്തൊലിച്ച് പോയി.
പക്ഷേ
എനിക്കാണെന്നുണ്ടെങ്കിൽ പിള്ളേർ സെറ്റപ്പായി ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തെന്ന് മേക്കപ്പൊക്കെ ചെയ്തെന്ന് സെറ്റൊക്കെ ഇറക്കിയതായിരുന്നു. ഈ ട്രാവലറിൽ കയറി ഒക്കെ കൂടെ തുള്ളാൻ തുടങ്ങി, എല്ലാതും പോയി, വേർത്തൊലിച്ച് സാരിയൊക്കെ മൊത്തം ലൂസായി, ആകെ നല്ല രസമായിരുന്നു. എന്നാലും എന്താ, അടിച്ചു പൊളിച്ചുവല്ലോ, ഞങ്ങൾക്കത് മതി. ഈ വണ്ടിയിൽ കണ്ണൻ ചേട്ടനൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ചില്ലായേനെ. പക്ഷെ ചേട്ടൻ കാറെടുത്തിട്ട് അമ്മാമ്മേനെ ചേച്ചനെ കൂട്ടിയിട്ട് കാറിലാണ് വന്നത്. ഞങ്ങൾ കുറച്ച് പേര് മാമന്മാർ, മേമന്മാർ, അമ്മായിമാർ, അങ്ങനെ കുറച്ച് കസിൻസൊക്കെയാണ് വലിയ വണ്ടിയിൽ വന്നത്. അങ്ങനെ ഏട്ടൻ്റെ അവിടെ എത്തി ഞങ്ങൾ വണ്ടി ഇറങ്ങി നടക്കണ ഒരു സീനാണ് കാണുന്നത്. ഏട്ടൻ്റെ വീടിൻ്റെ കറക്റ്റ് മുമ്പിലേക്ക് വന്നില്ല വണ്ടി, മേലത്തെ റോഡിൽ ഇട്ടിട്ട് ഇട്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നടക്കുകയാണ് ചെയ്തത്. ആക്ച്വലി ഇവരെന്നെ കൊണ്ടുവന്നാക്കുകയാണ്, ഇവിടെ എന്നെ ഇന്നാക്കിയിട്ട് ഇവരെല്ലാവരും തിരിച്ചു. ഈ എന്താ പറയുക, അന്നത്തെ ദിവസം തൊട്ട് ഞാൻ അവിടെയാണ് നിൽക്കണേ. അപ്പം സംഭവം ആ നിമിഷം വരെ എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, കാര്യം എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇവർ ആ പോകുന്ന എന്നെ അവിടെ ആക്കിയിട്ട് ഇവർ തിരിച്ചു വന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ട് എൻ്റെ പൊന്നെ, അത് എത്രയൊക്കെ പറഞ്ഞാലും നമുക്കത് ഭയങ്കര ഒരു ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻ്റാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി വേഗം ഉടനെ തന്നെ പോയി ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ചെയ്ത് ഹെയർ സ്റ്റൈലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ Reception സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ വിളക്കൊക്കെ വെച്ച് അച്ഛനമ്മമാരും എല്ലാവരും സ്റ്റേജിലോട്ടൊക്കെ കയറി വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങണത്. അപ്പം അവിടെ വീടിനടുത്ത് തന്നെ അമ്മയുടെ അനിയത്തിയുടെ പാർലറുണ്ട്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ മേക്ക് ഓവർ ചെയ്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അതിന് കുറച്ച് സമയമെടുത്തു. പിന്നെ ഇവർക്ക് ഈ Reception കഴിഞ്ഞിട്ട് വേണം എൻ്റെ വീട്ടുകാർക്ക് തിരിച്ച് തൃശ്ശൂർ എത്താനായിട്ട്. തൃശ്ശൂർ എത്തിയിട്ട് വേണം എൻ്റെ കസിൻസിന് തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട്. അത് കാരണം നമ്മൾ ഒരുപാട് ലേഖടിപ്പിച്ചില്ല, മാക്സിമം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് പിന്നെന്താ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഡാൻസ് പരിപാടികൾ. എന്താ ചെക്കൻ വീട്ടുകാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, പെണ്ണ് വീട്ടുകാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, മൊത്തം ഡാൻസ് ഡാൻസ് ഡാൻസ്. എൻ്റെ പൊന്നി ഭയങ്കര രസമായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വന്നപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സ് വന്ന് ഞങ്ങളെ സോഫയോട് ഇടയ്ക്കെടുത്ത് പൊക്കി. എൻ്റെ പൊന്നി ഞാൻ നൈസായിട്ട് ഓളിട്ട്, കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടുത്ത് ഇളക്കി പൊക്കി എനിക്ക് പേടിയായി, വീഴാൻ പോണ പോലെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഓളിട്ടെ. പിന്നെ നൈസായിട്ട് അവർ താഴത്തേക്കൊക്കെ ഇറക്കി, ഞാൻ ചാടി ഇറങ്ങി. ആ അതും രസമായിരുന്നു. പിന്നെ ഏട്ടൻ്റെ കസിൻസ് എല്ലാവരും കൂടെ ഉണ്ടല്ലോ, കരിക്കിൽ ഉപ്പും മുളകും പുളിയും എന്തൊക്കെയോ ഇട്ടിട്ടൊരു ഡ്രിങ്ക് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ
അത് ഭയങ്കര രസമായിരുന്നു, എന്തോ ഒരുമാതിരി ടേസ്റ്റായിരുന്നു സംഭവം. ഞങ്ങൾ കുടിക്കുകയൊക്കെ ചെയ്തു.
പിന്നെ എൻ്റെ വീട്ടുകാരെല്ലാവരും തിരിച്ചു പോയി. പിന്നെ ഫുൾ അവിടെ വൈബായിരുന്നു, പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച്, എന്താ പറയുക, തുള്ളലോട് തുള്ളൽ. ഇത് ഇതിന് ശേഷം ഒരു പാട്ട് കച്ചേരിയും കൂടെ ഉണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ ഫാമിലി ഫുള്ള് സിംഗേഴ്സാണ്, എല്ലാവരും അടിപൊളിയായിട്ട് പാട്ട് പാടും. അപ്പോൾ എന്താ പാട്ട് കച്ചേരി ആയിരുന്നു പിന്നീട് അങ്ങോട്ടേക്ക്. പിന്നെന്താണ് ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ വക കുറച്ച് കലാപരിപാടികളും കൂടെ ഉണ്ടായിരുന്നു, അതും ഭയങ്കര രസമായിരുന്നു.
ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദുചുംബനങ്ങൾ നൽകാ താരാപദം ചെയ്തു വരും പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു ചെയ്യേണ്ട തെരിയായി നിന്നിരാ. പാട്ടൊന്നു പാടിയില്ല, പാട്ടുള്ളി കേട്ടില്ല, പാട്ടൊന്നു പാടിയില്ല, പാട്ടുള്ളി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
പറയാടു കാട്ടുമയിലേ, കൂടെയാടു ചോലമയിലേ. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം തന്നിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം മൂളാനീണം നൽകി, ഈണം തേടും ഈരത്തിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തോ ഞാനാടി.
பேசினால் சொன்ன வார்த்தையாவதும் நீ இல்லாமல் போனால் வார்த்தை என்று கண்ணே, நீ இல்லாமல் போனால் வார்த்தை என்று கண்ணே, உன்னோடுதான் முத்தங்களால்.